ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ നിങ്ങളോട് പ്രകടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്നതും സംഭവിച്ചതും ഒക്കെ പറഞ്ഞു തരാം, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങളുടെ ഇത് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് തരിക, കമൻറ്റ് തരിക. അപ്പോൾ മനുഷ്യ സൗഹൃദം എന്ന് പറയുന്നത് സങ്കീർണമാണ് കേട്ടോ. അതായത് മനുഷ്യ സഹജം എന്ന് പറയുന്നത് സങ്കീർണമാണ്. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടണമെന്നില്ല. ഇതൊക്കെ അറിഞ്ഞു വെച്ചാൽ നിങ്ങളുടെ മാനസിക സംഘർഷങ്ങളെ ഒഴിവാക്കാനും നിങ്ങളുടെ വ്യക്തിബന്ധം എങ്ങനെയെന്ന് മനസ്സിലാക്കി ജീവിതം വളരെ ലളിതമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തവരെ എങ്ങനെ തിരിച്ചറിയാം? അതായത് ശരീരഭാഷ കൊണ്ടുള്ള അകൽച്ച, അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കി തരാമെന്ന് ഞാൻ എക്സാമ്പിളോടുകൂടി പറഞ്ഞു തരാം. നമ്മൾക്ക് പറയണം കാണിക്കണമെന്നുമില്ല, ശരീരഭാഷ കൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ശരീരഭാഷ കൊണ്ടുള്ള അകൽച്ചയാണ്. എക്സാമ്പിള്, നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ നിങ്ങളുടെ അടുത്ത് വരാനോ നിങ്ങളോട് സംസാരിക്കാനോ താല്പര്യം കാണിക്കില്ല. അതാണ് നമ്മളോട് ശരീരഭാഷ കൊണ്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അവർ ഒരു ശാരീരിക അകലം പാലിക്കാൻ ശ്രമിക്കും. നിങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ അവർ നമ്മളിൽ നിന്നും അകന്ന് പുറകിലോട്ട് പോകും, പതുക്കെ ഒഴിഞ്ഞു മാറും. നിങ്ങൾക്കറിയാമോ, നമ്മളോട് സംസാരിച്ചില്ലെങ്കിലും അവരുടെ ശരീരം കൊണ്ടുള്ള ആംഗ്യങ്ങൾ അത് സത്യം വെളിപ്പെടുത്തും അല്ലേ? നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടും ഉണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ. അപ്പം ഇന്നത്തെ കാലത്ത് നമ്മളെ കാണുമ്പോൾ മൊബൈലിൽ കുത്തിക്കൊണ്ടോ, നല്ല അടുപ്പമുള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അറിയാത്തവരും നമ്മളെ ഒന്ന് പരിചയപ്പെടാൻ എന്തായാലും ശ്രമിക്കും. അപ്പോൾ നമ്മളെ ഇഷ്ടമില്ലെങ്കിൽ അവരിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ മൊബൈലിൽ കുത്തിക്കൊണ്ടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടോ നമ്മളെ കണ്ടാലും അവർ ഇങ്ങനെ ചെയ്യും. ഫോണിൽ സംസാരിച്ചിരിക്കുന്നതോ അങ്ങനെ കാണാം. അതുപോലെ കുറച്ച് പേർ ഒന്നിച്ച് എന്താണ് ഇരിക്കുമ്പോൾ നമ്മൾ ഇരുന്നാലും നമ്മളെ ഒഴിവാക്കി മറ്റുള്ളവരെ നോക്കി അവർ സംസാരിക്കും. നമുക്ക് അവർ ഒരു ഭാരമായി തോന്നും, കാരണം നമ്മളെ ഇഷ്ടമില്ലാത്തത് കൊണ്ട്. അതേസമയം ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ സാമീപ്യം ആവശ്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സാമീപ്യമൊക്കെ അവർക്ക് ആവശ്യമാണ്. ഒരുപാട് എക്സാമ്പിൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോയാൽ വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾ ഒരിക്കലും കാണില്ല അല്ലേ? ഒരു 5 മിനിറ്റ് വീഡിയോ ഒക്കെ അല്ലേ കാണുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് ആവും. രണ്ടാമത്തത്, നമ്മളെ അഭിനന്ദിക്കുന്നതിൽ നമ്മളെ പ്രശംസിക്കുന്നതിൽ ആത്മാർത്ഥത ഇല്ലാത്തതാണ് ഞാൻ പറയുന്നത് അവർ. അപ്പോൾ അങ്ങനത്തെയാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ആത്മാർത്ഥതയിൽ അഭിനന്ദിക്കുന്നതിൽ ആത്മാർത്ഥത ഇല്ലാത്തതാണ് രണ്ടാമത്തെ കാര്യം. അതായത് അഭിനന്ദിക്കുമെങ്കിലും അതിനൊരു കുറവ് തോന്നുന്നതായി നമുക്ക് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ഇതിൽ കൂടി കടന്നു പോയിട്ടുണ്ടാവും. അത് അങ്ങനെ ഫീൽ ചെയ്യും. ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ സംരംഭം അല്ലെങ്കിൽ പുതിയൊരു കാര്യം തുടങ്ങിയിട്ട് അതൊക്കെ നമ്മൾ അവരോട് പറയാൻ പോകുമ്പോൾ അവർ നമ്മളിൽ നിന്നും ഒരു സാമട്ടിൽ ഒഴിഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മളത് പറയുമ്പോൾ അത് ശരിക്കും കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാതെ സാമട്ടിൽ ആ നന്നായി, ഉം, ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട്, നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറും. അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഫീൽ ചെയ്യും നമുക്ക്, അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതാണ് അഭിനന്ദനം കൊണ്ടുള്ള അല്ല എന്താണ് ഇങ്ങനെ നമ്മളെ പ്രശംസിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന അല്ല അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ കേട്ടോ. മൂന്നാമത്തത് സംഭാഷണങ്ങളിൽ നമ്മൾ സംസാരിച്ച് കുറേ പേര് ചേർന്നിട്ട്, ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് സംസാരിക്കില്ലേ, ആ സംഭാഷണങ്ങളിൽ അവർ കൂടെ ചേരില്ല. അങ്ങനെ ചേർന്നാലും ആ ഓ ഓ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും അവർ. നമ്മൾ കൂടിയിരുന്ന ഒരു സന്തോഷത്തോടു കൂടി സംഭാഷണങ്ങളിലൊന്നും അവർ കൂടിച്ചേരില്ല. അങ്ങനെയാണ് ഒരു മൂന്നാമത്തെ പോയിന്റ് വരുന്നത് കേട്ടോ. നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പകുതി വെച്ച് നിർത്താൻ ശ്രമിക്കും. നമ്മളുടെ സംസാരത്തെ തന്നെ അവർ പകുതി വെച്ച് നിർത്താൻ ശ്രമിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എന്താണ് ചെയ്യുന്നത്. ഈ ലക്ഷണങ്ങൾ അങ്ങനെയാണ് നമ്മളെ ഇഷ്ടമില്ലാത്തവർ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് കേട്ടോ. നാലാമത്തത് നിങ്ങളെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ നമ്മളെക്കുറിച്ച് അല്ലേ, നിങ്ങളെക്കുറിച്ചൊക്കെ പിന്നിൽ നിന്ന് പറയുന്നത്, അതായത് നമ്മളുടെ പുറകിൽ നിന്നിട്ട് മുന്നിൽ കാണുമ്പോൾ നല്ലതും പിന്നിൽ വേറെയും പറയില്ലേ, അങ്ങനത്തെയാണ് ഒരു നാലാമത്തെ പോയിൻ്റായിട്ട് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. നിങ്ങളെക്കുറിച്ച് പിന്നിൽ നിന്ന് പറയുന്നതാണ് നാലാമത്തെ പോയിൻ്റ്. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ മുന്നിൽ നല്ലതായി പെരുമാറും, പക്ഷേ നിങ്ങളുടെ പിന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായി പെരുമാറും. അത് നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും നേട്ടങ്ങളുമൊക്കെ വില കുറച്ച് പറയുകയും കാണിക്കുകയും ചെയ്യും എല്ലാവരോടും കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എങ്ങനെയെങ്കിലും നമ്മുടെ ചെവിയിൽ എത്തിയെന്ന് വരാം. ഇതൊക്കെ അങ്ങനെ നമ്മളുടെ ചെവിയിലെത്തുമല്ലോ, അങ്ങനെ ചെവിയിലെത്തിയെന്ന് വരാം. ഇതൊക്കെ അസൂയയുടെയും നമ്മളോടുള്ള വെറുപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, വെറുപ്പിൻ്റെയും ഒരു ലക്ഷണങ്ങളാണ് കേട്ടോ നമ്മളോടുള്ള. അപ്പം അങ്ങനെയാണ് നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടാൻ അവർ ശ്രമിക്കും, ഈ നമ്മളെ ഇഷ്ടമില്ലാത്തവർ കേട്ടോ.
എന്തിന് പറയണം, ഒരു നല്ല വസ്ത്രം തന്നെ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇത് നന്നായിട്ടില്ല, അല്ലെങ്കിൽ നിനക്ക് ചേരില്ല, അല്ലെങ്കിൽ നിൻ്റെ ഏജിന് ഇത് പറ്റില്ല. അങ്ങനെ പല ഇത് ഞാൻ വിസ്തരിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അങ്ങനെ അങ്ങനെ നീളും പട്ടിക കേട്ടോ. ഈ ഇഷ്ടമില്ലാത്തവർ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം അങ്ങനെ പറയണ്ടല്ലോ, ഇതിൽ ഒന്ന് മാത്രം കണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇഷ്ടം. കുറേ ഉണ്ട്, ഞാൻ എടുത്ത് പറയുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്ന നമുക്ക് എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളെ ഈ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് മാത്രം നിങ്ങൾ എന്താണ് എടുത്ത് നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ഇതിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഒന്ന് മാത്രം നിങ്ങൾ എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ശരിയായില്ല. ഇതെല്ലാം കൂടി വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നമ്മളോട് നേരത്തെ നല്ല രീതിയിലും പിന്നെ പെട്ടെന്ന് ഇത്രയും ഒരുമിച്ച് കാണിക്കുന്നത് ആണെങ്കിൽ നിങ്ങൾ ഒന്ന് ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ച് അവരെ മനസ്സിലാക്കുക. പിന്നെ എന്താണ്, എന്തോ ഞാനിവിടെ ഒരു പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല മനുഷ്യരും അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാം, ഇങ്ങനെ ഒന്ന് മാത്രം കാണിക്കുമ്പോൾ അത് നിങ്ങൾ എടുത്ത് ഇതുപോലെ ആക്കരുത്. ഇതെല്ലാം കൂടി പെട്ടെന്ന് ഒരു നമ്മളോടുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ മാറ്റം സംഭവിച്ചിട്ട് ഇതെല്ലാം കാണിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മനുഷ്യരൊക്കെ വ്യത്യസ്തരാണ്, ഓരോ മനുഷ്യരും ഓരോ വ്യത്യസ്തരാണ്. അപ്പോൾ അതെന്തായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ എടുത്ത് പറയേണ്ട കാര്യം, അപ്പോൾ ഓരോ മനുഷ്യരിലും ചിലപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന എന്താണ് പറയുക, അപ്പോൾ അവരുടെ സാഹചര്യം അല്ലെങ്കിൽ ചുറ്റുപാട്, പിന്നെന്താണ് അങ്ങനെയൊക്കെ പറയാം നമ്മൾ. അതനുസരിച്ചായിരിക്കും അവർ പെട്ടെന്ന് ഒന്നോ രണ്ടോ ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അവരുടെ ചുറ്റുപാടുകളും ആ ഒരു സാഹചര്യവും ചിലപ്പോൾ തോന്നും നമ്മളിങ്ങനെയൊക്കെ നടക്കുന്നത് അവർ ചിലപ്പോൾ അവർക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സാഹചര്യം കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് അവർ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് മാത്രം ഇതാക്കിയിട്ട് നിങ്ങൾ ഇത് ആക്കരുത്. നിങ്ങൾ എല്ലാം ഒരുമിച്ച് പെട്ടെന്ന് അവർ മാറ്റം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ അറിയാത്തവരൊന്ന് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ ജീവിതം നമുക്ക് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ഇതൊക്കെ നമ്മൾ കേട്ടും കണ്ടും ഇരുന്നിട്ട് ഒരു സൈക്കോ പോലെ ചിന്തിക്കരുത് കേട്ടോ. ഞാൻ പ്രത്യേകം അത് പറഞ്ഞു തരാം. ഒരു സൈക്കോ പോലെ ചിന്തിക്കരുത്. നമ്മളുടെ എന്താ പറയുക, തിരിച്ചറിഞ്ഞ് നമ്മളത് മനസ്സിലാക്കി ഒന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് അനുഭവങ്ങളാണ്. ഇതിപ്പോൾ കുറേ പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ സക്സസ്സായി വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞിട്ടാണ്. അപ്പം എൻ്റെ ഓരോ വീഡിയോയും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഞാനിങ്ങനെ വലിയ ആൾക്കാരെ പോലെ പോയിൻ്റ് ബൈ പോയിൻ്റ് വലിയ ഒരു വിവരത്തോടു കൂടിയൊന്നുമല്ല, അനുഭവങ്ങളും ഞാൻ വായിച്ചിട്ടുള്ളതും ഞാനിങ്ങനെ സക്സസ്സായ കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രത്യേകം ഞാൻ പറയാം, നിങ്ങൾ എന്ത് വായിച്ചു കഴിഞ്ഞാലും ഒരു സൈക്കോ ആകരുത്. അതായത് നമ്മളും ഇത് വായിച്ചു കഴിഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചിന്തിക്കുക. അപ്പം നമുക്ക് ശരിക്കും ബുദ്ധിയുള്ള ഒരാൾക്ക് അത് തിരിച്ചറിയാൻ പറ്റും. മനുഷ്യനെന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നതേ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വല്ല ജീവജാലങ്ങളോ ജന്തുക്കളോ ആകാമല്ലോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവ് വെച്ചിട്ടൊന്ന് തിരിച്ചറിയുക കേട്ടോ. അപ്പം തിരിച്ചറിഞ്ഞ് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെയും പിന്നെയും പറയുന്നില്ല, നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടമായ, നേരത്തെ പറഞ്ഞില്ല, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബായ്, ടാറ്റ.